നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. 7 ദിവസം ജയിലിൽ കഴിയേണ്ടി വന്നു. രാജ്യത്തെ ആഭ്യന്തരമന്ത്രിയുടെ തുറന്നു പറച്ചിലിപ്പോൾ വലിയ ചർച്ചയായിരിക്കുകയാണ്. തങ്ങൾ ചെയ്യുന്ന കുറ്റങ്ങളെ മറച്ചുവെക്കാനോ ന്യായീകരിക്കാനോ ആണ് മോദിയും കൂട്ടരും ശ്രമിക്കാറുള്ളത്. അതേ രീതി തന്നെയാണിപ്പോൾ അമിത്ഷായും പിന്തുടരുന്നത്. അതായത്, താൻ ചെയ്തു കൂട്ടിയതൊക്കെ മറച്ചു വെക്കാനുള്ള മാർഗമാണിപ്പോൾ അമിത്ഷായും ചെയ്തിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് 7 ദിവസത്തെ ജയിലിൽ കിടന്ന കഥയുമായി ഇപ്പോൾ വീണ്ടും രംഗത്തെത്തിയിരിക്കുന്നത്. അതേസമയം രാഹുൽ ഗാന്ധിയെ എങ്ങനെയെങ്കിലും ജയിലിലേക്ക് അയക്കാനാണ് മോദിയും അമിത്ഷായും ഒക്കെ നോക്കിയിരുന്നത്. അതിനുവേണ്ടി ഇടയ്ക്കിടെ രാഹുൽ ഗാന്ധിക്കെതിരെ കേസ് കൊടുക്കലാണ് അവരുടെ പതിവ് രീതിയും. ഏതു വിധേനയും രാഹുൽ ഗാന്ധിയെ ഒതുക്കാനുള്ള നീക്കങ്ങൾ മാത്രമായിരുന്നു ഇത്. എന്നാൽ ബിജെപിയുടെ ഈ പദ്ധതി പൊളിച്ചടുക്കുകയായിരുന്നു കോടതി. ഏറെ തിരക്കുള്ള രാഹുൽ ഗാന്ധി അടിക്കടി കോടതി കയറി ഇറങ്ങേണ്ട എന്നായിരുന്നു അന്ന് കോടതി പറഞ്ഞിരുന്നത്. സുരക്ഷാ മുൻകരുതലുകളൊക്കെ നോക്കിക്കൊണ്ട് കോടതി കഴിഞ്ഞ ഇടയ്ക്ക് അത്തരമൊരു തീരുമാനമാണ് എടുത്തത്. എന്നാൽ കോടതിയുടെ ഈ തീരുമാനം ബിജെപിക്ക് കിട്ടിയ ഏറ്റവും വലിയ അടി തന്നെയായിരുന്നു. ബിജെപിയുടെ ഇത്തരം പദ്ധതികളെല്ലാം പാളി നിൽക്കുന്ന സമയത്താണ് കോൺഗ്രസ് ഭരണകാലത്ത് അമിത്ഷാ അസം ജയിലിൽ കഴിയേണ്ടി വന്നു എന്ന പുതിയ കഥകളുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അതായത്, അസമിലെ കോൺഗ്രസ് സർക്കാരിന്റെ കാലത്ത് താൻ മർദ്ദനത്തിന് ഇരയായിട്ടുണ്ടെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ശനിയാഴ്ച ഡെറാഗണിലെ ലചിത് ബർഫുക്കൻ പോലീസ് അക്കാദമി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു കേന്ദ്ര ആഭ്യന്തരമന്ത്രി. അസമിൽ കോൺഗ്രസ് സർക്കാരിന്റെ കാലത്ത് ഞാൻ മർദ്ദനത്തിന് ഇരയായിട്ടുണ്ട്. ഹിതേശ്വർ സൈക്കിയ ആയിരുന്നു അന്നത്തെ മുഖ്യമന്ത്രി. ഞങ്ങൾ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിക്കെതിരെ മുദ്രാവാക്യം മുഴക്കിയിരുന്ന സമയമായിരുന്നു അതെന്നും അമിത്ഷാ പറഞ്ഞു. 7 ദിവസം അസമിലെ ജയിലിൽ ഭക്ഷണം കഴിക്കേണ്ടി വന്നിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഹിതേശ്വർ സൈക്കിയ രണ്ടു തവണയാണ് അസം മുഖ്യമന്ത്രിയായിരുന്നത്. 1983 മുതൽ 85 വരെയും 1991 മുതൽ 96 കാലത്താണ് മുഖ്യമന്ത്രിയായത്. ഇന്ന് അസം വികസനത്തിന്റെ പാതയിലാണെന്നും ലചിത് ബർഫുക്കൻ പോലീസ് അക്കാദമി അടുത്ത 5 വർഷത്തിനുള്ളിൽ രാജ്യത്തെ മികച്ച പോലീസ് അക്കാദമിയായി മാറുമെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി പറഞ്ഞു. അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയും കേന്ദ്രമന്ത്രി സർബാനന്ദ സോനോവാളും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. മുഗൾ സാമ്രാജ്യത്തിനെതിരെ പോരാട്ടം നടത്തി വിജയിച്ച ധീര പോരാളിയാണ് ബർഫുക്കൻ എന്നും പോലീസ് അക്കാദമിക്ക് ഈ പേര് നൽകിയതിന് മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയ്ക്ക് നന്ദി അറിയിക്കുന്നു എന്നും ബർഫുക്കന്റെ ജീവചരിത്രം 23 ഭാഷകളിൽ പഠിപ്പിക്കുന്നുണ്ടെന്നും ഇത് വിദ്യാർത്ഥികളെ പ്രചോദിപ്പിക്കുന്നതായും അമിത്ഷാ പറയുകയുണ്ടായി. ഇത്തരത്തിൽ തന്റെ ജയിൽവാസ കഥ തുറന്നു പറയുകയായിരുന്നു കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ.